കേന്ദ്ര സായുധ സേനകളിലെ ഹ്രസ്വകാല സൈനിക നിയമന പദ്ധതിയായ അഗ്നിപഥ് പൂർണ്ണമായും ഒഴിവാക്കാതെ പരിഷ്കരിച്ച് നിലനിർത്തുന്നത് കേന്ദ്ര സർക്കാർ പരിഗണിക്കുന്നു. പദ്ധതി ഒഴിവാക്കണമെന്ന പ്രതിപക്ഷത്തിന്റെ ആവശ്യത്തിനിടെയാണ് നീക്കം. 4 വർഷ നിയമനത്തിന് ശേഷം 25% അഗ്നിവീറുകളെ സേനയിലേക്ക് എടുക്കുന്നതിനു പകരം 70% പേരെ പരിഗണിക്കുന്നത് ആലോചനയിലുണ്ട്. ഒപ്പം പരിശീലന കാലയളവിലും മാറ്റം വന്നേക്കും. നിലവിൽ 24 ആഴ്ചയാണ് പരിശീലനം. പദ്ധതി അവലോകനം ചെയ്യാൻ 10 സുപ്രധാന മന്ത്രാലയങ്ങളിൽ നിന്നുള്ള സെക്രട്ടറിമാരെ ചുമതലപ്പെടുത്തി. G7 ഉച്ചകോടിയിൽ നിന്ന് മടങ്ങിയെത്തിയ ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സെക്രട്ടറിമാരുടെ സമിതി അന്തിമ റിപ്പോർട്ട് നൽകിയേക്കും. സംസ്ഥാന സർക്കാരുകൾ ഉൾപ്പെടെയുള്ളവരിൽ നിന്ന് ശുപാർശകളും നിർദ്ദേശങ്ങളും ലഭിച്ചതിനുശേഷം പദ്ധതിയിലെ മാറ്റങ്ങളെക്കുറിച്ച് പ്രധാനമന്ത്രിയുടെ ഓഫീസ് അന്തിമ തീരുമാനമെടുക്കും. സൈന്യം ആഭ്യന്തര വിലയിരുത്തലും നടത്തുന്നുണ്ട്. സേവന വ്യവസ്ഥകളിൽ മാറ്റം വരുത്തുന്നതും പരിഗണനയിലുണ്ട്. പദ്ധതിയുടെ പോരായ്മകൾ പരിഹരിക്കാൻ കര, നാവിക, വ്യോമ സേനകൾ നൽകിയ ശുപാർശകളും അടിസ്ഥാനത്തിലാണിത്. അഗ്നിപഥ് സേനാംഗങ്ങളിൽ 60 മുതൽ 70% പേർക്കും സ്ഥിര നിയമനം നൽകാനാണ് ആലോചന. 4 വർഷത്തെ സേവന കാലാവധി പൂർത്തിയാക്കുന്നവരിൽ 25% പേർക്കാണ് നിലവിൽ സ്ഥിര നിയമനം ലഭിക്കുന്നത്. 4 വർഷത്തിനു ശേഷം ഭൂരിഭാഗം പേർക്കും ജോലി നഷ്ടമാകുന്ന സാഹചര്യം അഗ്നിവീറുകൾക്കിടയിൽ മത്സരബുദ്ധി വളർത്തുന്നുവെന്നും സേനയ്ക്ക് അത് ഭൂഷണമല്ലെന്നും കരസേന ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കൂടുതൽ പേർക്ക് നിയമനം നൽകാനുള്ള നീക്കം. ഭൂരിഭാഗം പേർക്കും തൊഴിൽ നഷ്ടമാകുന്നതിനെതിരെ ഉദ്യോഗാർത്ഥികൾക്കിടയിൽ പ്രതിഷേധമുയർന്നിരുന്നു. പദ്ധതിക്കെതിരെ കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ കക്ഷികൾ രംഗത്ത് വന്നത് തിരഞ്ഞെടുപ്പിൽ BJPക്ക് തിരിച്ചടിയാവുകയും ചെയ്തു. പദ്ധതിയിൽ മാറ്റം ആവശ്യമാണെന്ന് NDAയുടെ ഘടകകക്ഷിയായ JDU അടുത്തിടെ ആവശ്യപ്പെട്ടിരുന്നു. അഗ്നിപഥ് സേനാംഗങ്ങൾക്കുള്ള പരിശീലന കാലാവധി 37 മുതൽ 42 ആഴ്ചയിലേക്ക് ഉയർത്തുന്നതും പരിഗണനയിലുണ്ട്. കരസേനയിലെ മറ്റു സേനാംഗങ്ങളുടേതിനു തുല്യമാണിത്. നിലവിൽ 24 ആഴ്ചയാണ് പരിശീലന കാലാവധി. യുവാക്കളെ 4 വർഷത്തേക്ക് സൈനിക സേവനത്തിന്റെ ഭാഗമാക്കുന്ന അഗ്നിപഥ് പദ്ധതി കേന്ദ്ര സർക്കാർ അംഗീകരിച്ച് നടപ്പാക്കിയത് 2 വർഷം മുൻപാണ്. അഗ്നിവീർമാരിൽ 25% പേർക്ക് അവർ കാഴ്ചവെക്കുന്ന മികച്ച പ്രകടനം അടിസ്ഥാനമാക്കി സൈന്യത്തിൽ തുടരാനുള്ള അവസരമുണ്ട്. സൈന്യത്തിൽ അതുവരെ ഉണ്ടായിരുന്ന റിക്രൂട്ട്മെന്റ് മാനദണ്ഡങ്ങൾ അനുസരിച്ച് തന്നെയാണ് അഗ്നിവീറുകളെ തിരഞ്ഞെടുക്കുന്നതും. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 6 മാസത്തെ പരിശീലനവും തുടർന്ന് 3.5 വർഷത്തെ നിയമനവുമാണ് നൽകിയിരുന്നത്. സർക്കാർ ഏറെ അഭിമാനത്തോടെ അവതരിപ്പിച്ച പദ്ധതിക്കെതിരെ പ്രതിപക്ഷ കക്ഷികളിൽ നിന്നടക്കം നിശിതമായ വിമർശനവും ഉയർന്നിരുന്നു. സൈന്യത്തിന്റെ പ്രൊഫഷണലിസം ഈ പദ്ധതി നശിപ്പിക്കുമെന്നാണ് പ്രതിപക്ഷം ആരോപിച്ചത്. സൈനികർക്ക് ആവശ്യമായ പരിശീലനം കിട്ടാതെ വരുന്നത് സൈന്യത്തിന്റെ ക്ഷമതയെ ബാധിക്കുമെന്നും വിമർശകർ ചൂണ്ടിക്കാട്ടുകയുണ്ടായി. സൈനികർക്ക് ലഭിക്കുന്ന പെൻഷനും മറ്റു പല ആനുകൂല്യങ്ങളും അഗ്നിവീറുകൾക്ക് നൽകുന്നില്ല. ഇത് വിവേചനമാണെന്നും ചിലവ് കുറയ്ക്കാനുള്ള സർക്കാരിന്റെ വഴിയാണെന്നും വിമർശനമുയരുകയുണ്ടായി. ഈ പദ്ധതി സൈന്യത്തിൽ സ്ഥിര നിയമനം ഇല്ലാതാക്കുമെന്നും യുവാക്കളുടെ ഭാവിക്ക് തിരിച്ചടിയാകുമെന്നും ആരോപിക്കുന്നവരുമുണ്ട്. സൈന്യത്തിന് കൂടുതൽ യുവത്വം നൽകാൻ പദ്ധതി ഉപകരിക്കുന്നുവെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ വാദം. 4 വർഷക്കാലം സൈന്യത്തിൽ ലഭിക്കുന്ന അനുഭവ പരിചയം യുവാക്കൾക്ക് പിന്നീട് ഉപകാരപ്പെടുമെന്നും സർക്കാർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കുറച്ചുകാലത്തേക്ക് സൈനിക സേവനത്തിന് ലഭിക്കുന്ന അവസരം യുവാക്കളിൽ അച്ചടക്കവും ധാർമ്മികതയും സൗഹൃദവും അർപ്പണബോധവും കൂട്ടായ്മയും വളർത്തുമെന്നും പദ്ധതിയെ അനുകൂലിക്കുന്നവർ അവകാശപ്പെടുന്നുണ്ട്.
News desk, Keralakaumudi.